പറഞ്ഞത് കേട്ടില്ലേ ഇവിടുത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് ആണ് പ്രസിഡന്റ് ഇവിടുത്തെ തേവറ ആൾക്കാർ വന്ന് ഞങ്ങളുടെ ലോറി ഇങ്ങോട്ട് പിടിച്ചോണ്ട് പോന്നുങ്കടയിൽപ്പെട്ടേ അതൊന്ന് തിരിച്ചു വാങ്ങി തന്ന് പണിടേണം ഇനി നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എവിടെ ചെന്നാലും കാര്യങ്ങൾ ഞാൻ പറയാം പ്രസിഡന്റേ

ാണ് മക്കളെ നിന്റെ ഒക്കെ ശവം പുറത്തേക്ക് ഗേറ്റ് തോർക്കു തേവരുടെ മോളെ ഉപദ്രവിച്ചിട്ട് ജീവനും പോകാന്ന് കരുതി അയ്യോ അതിന് മാപ്പു പറയാൻ കൂടിയ ഞങ്ങൾ വന്നത് പോരാത്തേന് ഈ പെങ്കൊച്ച് അവന്റെ പുറം അടി അടിയടിക്കുകയും ചെയ്ത് അപ്പൊ പിന്നെ എല്ലാം തീർന്നില്ലേ ശിക്ഷയൊക്കെ ഞാൻ ഇനി അതെ കൊടുത്തതാട്ടെ കൊറേ ശൂരന്മാര് നിന്ന് വന്ന ദേവരുടെ ആളുകളെ തോപ്പിച്ചിട്ട് അങ്ങനെ വെറും കയ്യോടെ പോകുന്നു ശരിയാണോ രാജാ രാജാക്കണ് പണിക്കരുടെ വീടിന്റെ ആധാരവും ഇവരുടെ ലോറിയുടെ താക്കൂലും ും പണിക്കരെ സഹായിക്കാൻ വേണ്ടിയല്ലേ നിങ്ങൾ ഈ കാട്ടിയത് ഇതാ പണിക്കരുടെ ആധാരവും ലോറിയും നിങ്ങൾക്ക് കൊണ്ടുപോവാ പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ എന്റെ ആളുകളെക്കാൾ ശൂരന്മാരാണെന്ന് എനിക്ക് കൂടി ബോധ്യപ്പെടണം അങ്ങനെ ബോധ്യപ്പെട്ടാൽ ഇത് മാത്രമല്ല ചോദിക്കുന്നത് എന്തു തരും കരുത്തും തന്റെ ഇടവും തന്നെയാ ഈ ദേവരുടെയും പിൻബലം അതിന് ക്ഷതമേക്കാൻ ഈ ദേവര് സമ്മതിക്കില്ല തങ്കവേലു ഒരു മിനിറ്റ് ഒന്ന് പറഞ്ഞോട്ടെ അല്ല ദേവാരെ ഇതിപ്പോ കാര്യങ്ങൾ ഒരു ഞാൻ വടക്കം പാട്ടില ഈ മല്ലനെ ജയിക്കാൻ ഞങ്ങൾ മൂന്നുപേരും കൂടെ വിചാരിച്ചാൽ നടക്കുകയാല്ല എന്തൊരു സേസ് ആണ് ഇറാൻ പറഞ്ഞോ അതുകൊണ്ട് അപ്പനെയും വെറുതെ വിട്ടേക്ക് എന്നെ വേണമെങ്കിൽ മെങ്കടിച്ചിരുത്തി നോട്ടെ

അപ്പൊ ഞാനും കൂടെ ഇറങ്ങി അവനെ ഏൽപ്പട്ടെ നീ നിക്ക് നിൽക്കേ വെറുതെ അടികടാക്കേണ്ട അവൻ കൈകാര്യം ചെയ്തു

ഡാൻസ് ഡാൻസ് ഗ്രൂപ്പ് വാ വാ ഇത് രണ്ടും ഞങ്ങൾ എടുക്ക എന്തും തരാന്ന് പറഞ്ഞതല്ലേ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ ഈ എനിക്ക് പറ വെറുതെ പ്ലഷറ് കൂട്ടണ്ട ചുമ്മാത ചോദിച്ചതാ പിന്നെ എന്തും തരാവുന്ന രാജാവിനെ പോലും കേറി അലോൺസ് ചെയ്യരുത് ഞങ്ങക്കാരുടെ ഓചാരം ഒന്നും വേണ്ട പണിക്കരുടെ ആധാരത്തിന് ബദലായിട്ട് ഞങ്ങളുടെ വണ്ടി താനെടുത്ത് മുടങ്ങി എന്തും തരാമെന്ന് പറഞ്ഞിട്ട് ഒന്നും മേടിക്കാണ്ട് പോയാൽ ആ ദേവനായിട്ടൊരു മനോരക്ഷമാകത്തില്ലേ മോനെ എന്തെങ്കിലും പോടാ പിന്നെ ഇവൻ ഇത്രയൊക്കെ അധ്വാനിച്ചിട്ട് ഒരു കരിം കുറേ ഉണ്ടാക്കി കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ ദേവരെ അതുകൊണ്ട് നീ മുതലെ ഔഷധകുടമില്ലേ എല്ലാ മിശികാ തമ്പലാന്റെ തീരുമാനങ്ങളാ എന്തായാലും പ്രശ്നങ്ങളൊക്കെ തീർന്നില്ല ഇത്രയൊക്കെ സഹായിക്കാൻ വേണ്ടി ഞാൻ എന്നാലും നിങ്ങളുടെ ആകെയുള്ള സമ്പാദ്യം നഷ്ടപ്പെടുത്തി അതൊക്കെ ഇനി ഉണ്ടാവും മണിക്കരട്ടാ നിങ്ങൾ ഇനി പോകുന്നില്ല ഇനി ഇത് നിങ്ങളുടെ വീടാ നല്ല മസലുകൾ ഈ ജിംനി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോകാറുണ്ടോ ഞങ്ങളുടെ അമർത്തി തടകണ്ട രാജാക്കണ്ണേ നീ ഞങ്ങളുടെ അടിമയല്ലേ ഇത് കഴിഞ്ഞിട്ട് ഇനി മുതൽ ഇവന്റെ പേര് എടാ നീ ഇവിടെ രാജാക്കണ് അതൊരു ദുരന്ത ലവ് ലവ് സ്റ്റോറിയാണ് അതെ എനിക്കൊരു അമ്മാവിന്റെ മകൾ ഉണ്ടായിരുന്നു എൻ്റെ മുറപ്പെണ്ണ് മഹാലക്ഷ്മി എനിക്ക് ഈ വിശപ്പിന്റെ അസുഖമുള്ള ആളാണേ ഒരു ദിവസം അമ്മാവിൻ്റെ വീട്ടിൽ ചെന്ന എനിക്ക് ഇച്ചിരി മീൻ കൂട്ടി ആഗ്രഹം ഉണ്ടായിരുന്നു എൻ്റെ ആഗ്രഹം സാധിക്കാൻ വേണ്ടി മാർക്കറ്റിൽ മീൻ വാങ്ങാൻ പോയതാ മഹാലക്ഷ്മി ഒരു തമിഴുള്ളവർ ഇടിച്ചു മരുത്ത് എന്നിട്ട് എന്നിട്ട് എന്ത് ചെയ്യാൻ അമ്മാവന്റെ വീട്ടിൽ കുറച്ച് ഉണക്കം വീണുണ്ടായിരുന്നു അതോട്ട് ചോറ് ഞാൻ അഡ്ജസ്റ്റ് ചെയ്തു പക്ഷെ മഹാലക്ഷ്മിയുടെ മരണത്തോടു കൂടി അമ്മാവൻ തളർന്ന് കിടപ്പിലായി അതോടെ ആ കുടുംബത്തിന്റെ ചുമതല മുഴുവൻ എന്റെ ഈ തൊഴിലായി അതെനിക്ക് ഇഷ്ടമില്ല അന്ന് രാത്രി അമ്മാവന്റെ പെട്ടിലെ കാശടിച്ച് ഞാൻ സ്ഥലം വിട്ടു ഞാൻ തെറ്റാണോ തെറ്റാണോ എന്തോ

വീടിന്റെ ഡോക്യുമെന്ററി കിട്ടിയല്ലേ നിങ്ങളോടൊക്കെ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് താങ്ക് യു ഒക്കെ പറയണ്ട അന്യരോടല്ലേ നിങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കാനാ ഈ പാടൊക്കെ കഴിച്ചത് തന്നെ ഒന്നിച്ചിരിച്ചേരിക്കുന്നേ മതി എന്നും കുട്ടിയുടെ മോത്ത് ഇവിടെ ഏച്ചത മതി

ടനങ്ങള് അത് എന്നോട് വേണ്ട പറയാൻ പിന്നെ ഞാനെന്താണ് അപ്പന്റെ കുപ്പായ വിട്ടാട്ട് നടക്കണത് അവന്റെ അപ്പൊന്നീയല്ല ഞാനല്ലേ നീ കേട്ടതിന്റെ ഞാൻ പട്ടിയ അതല്ല അത് അപ്പനുള്ള നേരോടാ പിന്നെ മക്കളെ സത്യമാണോ ഇരീടാ പട്ടി ശരിടാ പന്നി

ആ ഞാൻ പറയാൻ തുടങ്ങാൻ പോവായിരുന്നു അപ്പഴത്തേക്ക് എത്തിയില്ല ദേ ആദ്യമായിട്ട് അവൻ എങ്ങാട്ട് കൊടുക്ക മേടിച്ചോടേ ഞങ്ങളുടെ ഈ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണ് കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ പക്ഷേ കൃഷിയാ വിദ്യാഭ്യാസം അപ്പൻ എന്തിനാണ് ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് ഞങ്ങൾ വലിയ വിവരവും വിദ്യാഭ്യാസവും ആളുകളല്ല പക്ഷേ ഇവൻ സ്നേഹിച്ചാൽ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് കുറച്ചൊക്കെ പണ്ടി അങ്ങ് ഒരുപാട് തെറ്റ് ചെയ്തിട്ടുള്ളവരാ പക്ഷേ ഇപ്പൊ നെഞ്ചത്ത് കൈവെച്ച് പറയാണ് ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും അങ്ങോട്ട് പറയാവല്ല എന്റെ മോ സത്യനെ പണിക്കരേട്ട ഈ മോളെ കെട്ടിച്ചുകൊടുക്കാൻ പറ്റുവാ അത് ശരിയാണ് ഞങ്ങൾ നിലം വരുന്ന കാര്യങ്ങൾ ആലോചിച്ചത് ഇരി അടുപ്പവും പരിചയമൊക്കെ ആയപ്പാ ഞങ്ങൾ ഞങ്ങളെ തന്നെ വറന്നുപോയി അതുകൊണ്ടാ സാറല്ലേ അപ്പാ പോ അയ്യോ അതുകൊണ്ടല്ലേ എന്റെ മോടെ കല്യാണം നിങ്ങൾ അറിയാത്ത ചില കഥകളുണ്ട് കുടുംബത്തിന് താങ്ങുത്തള്ളുമായി എനിക്കൊരാന്തര്യം ഉണ്ടായിരുന്നു എന്റെ മകൻ ഗോപികൃഷ്ണൻ ദേവരുടെ കമ്പനിയില് അവന് മാനേജരായി ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോ ദേവർക്ക് അവനെ ഒരുപാട് ഇഷ്ടമായി ദേവരുടെ മകളെ ദേവര് തന്നെ അവന് വേണ്ടി കല്യാണം ആലോചിച്ചു ഞങ്ങൾ അത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാഗിലടയ്ക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു അവന് പട്ടണത്തിലേതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്ര എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നാടറിഞ്ചി നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ തേവരുടെ ഭാര്യ മരിച്ചു അതോടെ തേവരുടെ മകൾ കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ദേവർക്ക് ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകലാധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കണക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു നിന്നു ഈ ദുരിതത്തിൽ നിന്നും എന്റെ മോളെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് കരുതി ഞാൻ അവരുടെ കല്യാണം ഉറപ്പിച്ചു മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമങ്കലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി നിന്റെ മുന്നിൽ തന്നെ കഴിയണം പറഞ്ഞ നീ കെട്ടിയതാലി നീ തന്നെ അഴിച്ചെടുക്ക മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവരവന്റെ ജീവൻ തിരിച്ചു തരില്ല അതാണ് പറയുന്നത് കല്യാണം കഴിച്ച പെമ്പിള്ളേര് നെറ്റീല ഹൈവേയില് കൊങ്കുമൊങ്ക് ആണോ അതാവുമ്പോ ലൈറ്റ് അടിക്കുമ്പോ സൈറ്റ് അടിക്കുമ്പോ നേർ വഴിയുന്നു ഇനി ഏവര് സിഗൻഡി കളിക്കാതെ ആ പെണ്ണിന്റെ ജീവിതം ഇണ്ടോ ചെമ്മീല സത്യ ശീല എന്റെ മോഹം എല്ലാരും കൂടി പരിക്കുട്ടി ആക്കി കളഞ്ഞിട്ടുണ്ടാ സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും പരിക്കുട്ടി തന്നെ നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുങ്കിലും അടിയും സത്യനക്ക് ജോസ് ജോസ് എന്താണത് അടിച്ചിന് കരണക്കലിയാ തീർക്കും അപ്പന് വാങ്ങാൻ ബ്രാഡി കുടി പറഞ്ഞാൽ മദ്യപാനി അപ്പനെപ്പ് കോപ്പ് വന്നിട്ടുണ്ട് ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലൊഴിക്കാനാ നിനക്കൊന്നും അറിയില്ല കുത്തി അലമാര പോലാ എന്നിട്ട് കുടിച്ചു കുടിച്ച് ചങ്ങി വെച്ചാവും ഇങ്ങനെ പോയ നീ എന്റെ കൈ കൊണ്ടേ ചാകത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും മോൻ കൂടി മോനെ അപ്പൻ അപ്പൻ മോനും വന്നേ ഇവനെന്നെ മോനാന്ന് പറഞ്ഞ് പിടിച്ച് എന്ത് എന്താ ഒരു പുതിയ അഭ്യാസം നിരാശ കാമുഖന്റെ വേഷം കിട്ടി വെള്ളം ഒടിച്ചാ നടന്നാലുണ്ടല്ലോ ചവിട്ടി ഞാൻ ഏടാ ഇത്രയും കാലം ജീവിച്ച ഒരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ ഒരു പെണ്ണ് വേണ്ട വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവന്റെ പെണ്ണന്റെ ഇഷ്ടം അവൻ ഒരുപാട് ആഗ്രഹിച്ചെ നല്ല വിഷമം കാണു അവന് മോളുടെ കല്യാണം കഴിഞ്ഞ ചെലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തോടത്തോളം കാലം ഒന്നിന് ഇങ്ങേ ചെവി കേട്ടൂടെ എനിക്ക് ചെവി ഈ പോകത്തിന് മനസ്സിലാകണ്ടേ അല്ലേലും ചില പോകത്തുകൾ അങ്ങനെയാണ് മറ്റുള്ളവരെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിന്റെ കാര്യം തന്നെ എടുക്കും ഒരു കല്യാണം മുടങ്ങിപ്പോയിന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിക്കുകയല്ലേ ഇപ്പഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്കിവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടോ ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാരുന്നു കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ പുള്ളിയാ അയാൾക്ക് ഒരു മകനുണ്ട് ഒരാറാറൊരു അടിപ്പൊക്കത്തൊരു പീസ്

പിന്നെ എന്ത് രേഖ അല്ല പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കി അത് ഒപ്പിക്കാം അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ച ചുമന്ന കടറുള്ള രേഖ തന്നെ ഒഴുകി വരും പാറു വണ്ടി വിട് എന്ത് കാണാൻ നിൽക്കടാ പോത്തുകളെ പോ